നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ കഥ പറയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേരായി അന്വേഷിക്കണു, എന്താ കഥ പറയാത്ത, എന്താ കഥ പറയാത്തതെന്ന്. കഥകളുമായിട്ട് വീണ്ടും വരുന്നത് കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാ തവണയും പറയാറുള്ള പോലെ ഈ കഥയിലും അനേകം അനേകം കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും അതൊക്കെ ക്ഷമിക്കണം എന്ന് പറയുന്നു. ഒപ്പം ശ്രീ ഗുരുവായൂരപ്പനും എന്നോട് ക്ഷമിക്കട്ടെ. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കഥ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കഥ തന്നെയാണ്, എന്നാലും പറയാണ്. നാരായണീയത്തിലെ ഇരുപത്തി ആറാമത്തെ ദശകമായിട്ടുള്ള ഗജേന്ദ്രമോക്ഷം കഥയാണ് കേട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഗജേന്ദ്രൻ എന്ന ആ ഒരു ആനയ്ക്ക് ഭഗവാൻ എങ്ങനെയാണ് മുക്തി കൊടുത്തത് എന്ന കഥയാണ് ഇത്. നാരായണീയം അനുസ്മരിക്കുന്ന സമയത്ത് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് ശ്രീ ഗുരുവായൂരപ്പൻ എന്നും കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് ഒരു നാല് വയസ്സുകാരൻ ഉണ്ണിയായിട്ട് കസവ് മുണ്ടൊക്കെ ഉടുത്ത് കുഞ്ഞി പാവ് മുണ്ടൊക്കെ എടുത്ത് ഗോപിക്കുറിയൊക്കെ തൊട്ട് ആ കേരളീയ സമ്പ്രദായത്തിൽ ഒരുങ്ങിക്കൊണ്ട് മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ ആ അകത്ത് കെട്ടും പടിയിൽ, അതായത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടം കടന്ന ഉടനെ ഇടതുവശത്തായിട്ട് നാരായണീയം രചിച്ച സ്ഥലം എന്ന ഫലകം വെച്ചിട്ടുണ്ടല്ലോ. ആ ഒരു ഭാഗത്ത് മേൽപ്പത്തൂര് രാവിലെ കുളിച്ച് വന്ന് ഭഗവാനെ കണ്ട് തൊഴുതതിന് ശേഷം നാരായണീയ രചനയ്ക്കായി ഇരിക്കുന്ന സമയത്ത് കുഞ്ഞുണ്ണികൃഷ്ണൻ ശ്രീലകത്ത് നിന്ന് ഇറങ്ങി വന്ന ആ തൂണുമ്മേൽ ചാരിക്കൊണ്ട് മേൽപ്പത്തൂരിനെ നോക്കിക്കൊണ്ടിരിക്കാറുണ്ട് എന്നാണ് പറയാറുള്ളത്. അന്നത്തെ ദിവസം പതിവിലധികം സന്തോഷമായിക്കൊണ്ട് ഗുരുവായൂരപ്പൻ വന്ന് മുന്നിലിരുന്നു കൊണ്ട് മേൽപ്പത്തൂരിനോട് ചോദിച്ചു, ഇന്ന് അങ്ങ് എന്ത് കഥയാ പറയാൻ പോകുന്നത് എന്ന് കേട്ടോ. അത് ചോദിച്ച സമയത്ത് മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഇത് ചോദിക്കാൻ, ഈ ഭഗവാൻ ഇങ്ങനെ ചോദിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ഒന്നാമത്തെ കാരണം, തലേ ദിവസം മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനെ പറഞ്ഞു കേൾപ്പിച്ച കഥ എന്ന് പറഞ്ഞാൽ നരസിംഹാവതാര കഥയാണ്. ഈ നരസിംഹാവതാര കഥയുടെ ആദ്യം തുടക്കം പ്രഹ്ലാദ ചരിതം തുടങ്ങുന്നത് ഇരുപത്തിനാലാമത്തെ ദശകത്തിലാണ്. ഇരുപത്തിനാലാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാവുമ്പോഴേക്കും ഭഗവാൻ ആ തൂണിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നരസിംഹമൂർത്തിയുടെ ആ ഒരു ഉഗ്രരൂപം കാണാനായിട്ട് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ ഇങ്ങനെ ആകാംക്ഷാപൂർവം ഇരിക്കുകയാണ്. ആ സമയത്ത് ആ വാള് ഇങ്ങോട്ട് ഹിരണ്യകശിപു എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തി. ആ മേൽപ്പത്തൂര് അവിടെ നിർത്തുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടായി കേട്ടോ ഭഗവാന്. എന്നെ ആ തൂണിൽ നിന്നൊന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാവാമായിരുന്നു നിർത്തലെന്ന്. വാതരോഗത്തിന്റെ അസ്കിതയുള്ള ആ ഒരു മേൽപ്പത്തൂര് പറഞ്ഞു, തീരെ വയ്യ, കാല് വേദനിക്കുന്നുണ്ട്, ഇത്രേ വയ്ക്കൂ എന്ന് പറഞ്ഞ് ഗ്രന്ഥം മടക്കി എന്നാണ് പറയാറുള്ളത്. അത് അത് കണ്ടപ്പോൾ ഭഗവാന് ഭയങ്കര വിഷമം തോന്നി. മേൽപ്പത്തൂരിന് വയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനോടൊന്നും പറയാനും വയ്യ. എന്നാൽ ഞാൻ ഈ തൂണിൽ നിന്ന് വരുന്ന നരസിംഹമൂർത്തിയെ കാണാൻ ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചുല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്രമ സ്ഥലമായിരുന്ന കോതിക്കൻ കുടുംബമായിരുന്നു മുമ്പ് ഇന്ന് കാണുന്ന മേൽപ്പത്തൂർ ഓഡിറ്റോറിയം നിൽക്കുന്ന ആ ഒരു ഭാഗം. അവിടെ അദ്ദേഹം വിശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ കാലമൊക്കെ ഒന്ന് തലോടി കൊടുത്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു പുതിയ ഉണർവ് വരികയും ആ വേദനയൊക്കെ മാറിയിട്ട് അദ്ദേഹം വന്ന് നേരെ അകത്ത് കെട്ടുംപടിയിലിരുന്നു കൊണ്ട് ഇരുപത്തിയഞ്ചാമത്തെ ആ ഒരു ദശകം, അതായത് നരസിംഹാവതാരം, സ്തംഭേ ഘട്ടയതോ എന്ന് തുടങ്ങുന്ന രീതിയിൽ വളരെ ഉഗ്രരൂപിയായിട്ട് ആ ഒരു നരസിംഹമൂർത്തിയുടെ ആ കഥ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞാൽ നാരായണീയത്തിലെ തന്നെ എനിക്ക് തോന്നുന്നു പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ദശകം തന്നെയാണ്. എന്നാൽ നല്ല ഘനഗാംഭീര്യമുള്ള ഒരു ദശകമാണ് ഇരുപത്തിയഞ്ചാമത്തെ ദശകം. അത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ എനർജിയും പുറത്തേക്ക് എടുത്തിട്ടാണ് അദ്ദേഹം ആ ഒരു ശ്ലോകം രചിച്ചിരിക്കുന്നത് എന്നാണ് തോന്നാറുള്ളത്. എന്നാൽ ഈ ഒരു ഇരുപത്തിയഞ്ചാമത്തെ ദശകത്തിന്റെ അവസാനത്തെ ശ്ലോകം എടുത്താൽ പ്രഹ്ലാദ പ്രിയഹേ മരുൾപുരപതേ സർവാമയാൽ പാഹിമാം എന്നാണ്. പ്രഹ്ലാദനെ മാത്രം സ്നേഹിക്കുന്ന ഗുരുവായൂരപ്പ എന്നൊരു ധ്വനി കൂടി അതിലുണ്ടത്രേ. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ചാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം ചൊല്ലുമ്പോഴേക്കും മേൽപ്പത്തൂരിന് ആ വാതരോഗത്തിന്റെ അസ്കിത വീണ്ടും വന്നു എന്നും ഈ ഒരു ദശകം കഴിയാറായപ്പോഴേക്കും പഴയ പോലെ തന്നെ ആയതിലുള്ള സങ്കടം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പ്രഹ്ലാദപ്രിയ ഹേ മരുൾപുരപതേ എന്ന് പറഞ്ഞത് എന്നാണ്. അങ്ങനെ ആവുമ്പോൾ ഇരുപത്തിയാറാമത്തെ ദിവസം അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് തലേ ദിവസം വീണ്ടും ആ ഒരു വേദന വന്നതിൽ ഭഗവാനോടൊരു നീരസമുണ്ടോ എന്നറിയണം. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഈ ഒരു നരസിംഹ അവതാരം കഴിഞ്ഞതിന് ശേഷം ഭാഗവത പ്രകാരമാണെങ്കിൽ അവിടെ ഒരു നരകവർണ്ണനയാണത്രേ ഉള്ളത്. ഈ നരകവർണ്ണന ഭഗവാന് തീരെ ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനുണ്ടല്ലോ, എപ്പോഴും സന്തോഷമാണ് ഇഷ്ടം, സങ്കടമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഈ നരകവർണ്ണന ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇനി എന്താ പറയുക, ഇനി ഇങ്ങനെ നരകവർണ്ണനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയാൻ തന്നെ കൽപ്പിച്ചു. ഞാൻ പറയാം മേൽപ്പത്തൂരിനോട് നരകവർണ്ണനയാണെങ്കിൽ, ഞാനേ ഈ ഒരു ചെറിയ ഉണ്ണികൃഷ്ണനാണേ, എനിക്ക് ആകെ നാല് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം അങ്ങ് ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് പേടിയാവും, അതുകൊണ്ട് ഇത് വേണ്ടാന്ന് പറയാമല്ലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ് ഈ ഒരു ചോദ്യം ഭഗവാൻ മേൽപ്പത്തൂരിനോട് ചോദിച്ചത്. പതിവില്ലാത്ത പോലെയാട്ടോ ചോദ്യം ചോദിച്ചത്. ആ സമയത്ത് മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഇന്നലെ ഞാൻ അങ്ങേക്ക് ഒരു സിംഹത്തിന്റെ കഥയല്ലേ പറഞ്ഞു തന്നത്, ഇന്ന് ഞാനൊരു ആനയുടെ കഥ പറയാം എന്നാണ് അത്രേ പറഞ്ഞത്. ഇത് കേട്ടതും മേൽ നമ്മുടെ ഉണ്ണികൃഷ്ണന് സന്തോഷമായി കേട്ടോ, നന്നായി, അങ്ങനെ തന്നെയാ വേണ്ടത് എന്ന് ഉണ്ണികൃഷ്ണൻ തലയാട്ടി സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രകാരമാണ് ഇപ്പോൾ വരാൻ പോകുന്ന ഗജേന്ദ്രമോക്ഷം കഥ അദ്ദേഹം അവതരിപ്പിച്ചത്. ഇരുപത്തി ആറാമത്തെ ദശകത്തില് ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇന്ദ്രദ്യുമ്നൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു പാണ്ഡ്യദേശത്ത് എന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഭയങ്കര, അതായത് വലിയ ഭഗവാന്റെ ഭക്തനായിരുന്നു. ഈ അദ്ദേഹം എപ്പോഴും രാജ്യകാര്യങ്ങളേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് കൂടുതലായിട്ടും പൂജാതി കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നതും ഒക്കെ. ശ്രീമതി വിശാഖ ഹരി പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് ചെറിയ തോതിലുള്ള അഹങ്കാരം വന്നാൽ പോലും ഭഗവാൻ അത് ഇഷ്ടാവില്ല കേട്ടോ. ആ സമയത്ത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ചെറിയ തോതിലൊരു അഹങ്കാരം തോന്നിയിത്രേ. കാരണം അദ്ദേഹം രത്നപാത്രങ്ങളിലും സ്വർണപാത്രങ്ങളിലുമൊക്കെയാണ് ഭഗവാനുള്ള നിവേദ്യങ്ങൾ ഒരുക്കിയിരുന്നത്. പൂജാപാത്രങ്ങൾ വരെ രത്നങ്ങൾ പതിച്ചതായിരുന്നു എന്നും അത്ര വില കൂടിയ സാധനങ്ങളായിരുന്നു ഭഗവാന്റെ മുമ്പിൽ വെച്ചിരുന്നത് എന്നും ഇതൊക്കെ എന്നാൽ മാത്രമാണ് സാധ്യമാവുക എന്നൊരു തോന്നലൊക്കെ അദ്ദേഹത്തിന് എവിടെയോ വന്നു അത്രേ. ഇങ്ങനെ എന്ത് തരത്തിലുള്ള അഹങ്കാരമാണെങ്കിലും ഒരു കുഞ്ഞ് അഹങ്കാരമാണെങ്കിൽ പോലും ഭഗവാൻ അപ്പം തന്നെ അതില്ലാതാക്കും കേട്ടോ. അത് ഇന്നും ഭക്തജനങ്ങൾക്ക് അനുഭവമുള്ളതായിരിക്കും തന്നെയാണ് എനിക്ക് തോന്നണേ. അപ്പം എന്തായാലും ആ ഒരു അഹങ്കാരത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണമെന്ന് ഭഗവാന് തോന്നിയ സമയത്താണ് അഗസ്ത്യമുനി അദ്ദേഹത്തിനെ കാണാൻ വരികയും രണ്ടടി മാത്രം പൊക്കമുണ്ടായിരുന്ന അഗസ്ത്യമുനി വന്നത് ഇദ്ദേഹം കണ്ടില്ല കേട്ടോ, ശരിക്കും കാണാത്തോണ്ടാണ്. പക്ഷേ അഗസ്ത്യമുനിക്ക് ഒരു നിമിഷം തോന്നി ഇത്രേ, രാജാവ് തന്നെ അപമാനിക്കാൻ വേണ്ടി കണ്ടില്ല നടിക്കണതാണോ, തൻ്റെ പൊക്കക്കുറവിനെ അദ്ദേഹം കളിയാക്കുന്നതാണോ പരിഹസിക്കുന്നതാണോ എന്ന് തോന്നിയതിൻ്റെ ഫലമായിട്ട് ഇത്ര അഹങ്കരിക്കുന്ന നീ ഒരു മദഗജമായി മാറട്ടെ, അല്ലെങ്കിൽ ഒരാനയായി തീരട്ടെ എന്ന് ശപിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശാപമോക്ഷം ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ അതും നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പം എന്തായാലും അഗസ്ത്യമുനിയുടെ ശാപത്തിൻ പ്രകാരം ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ആനയായിട്ട് ജനിച്ചു കേട്ടോ. ഈ ആനയായിട്ട് ജനിച്ചപ്പോഴും അദ്ദേഹമായിരുന്നു അത്രേ ആനകളുടെ യൂഥപനായിരുന്നത്. യൂഥപൻ എന്ന് പറഞ്ഞാൽ നയിക്കുന്ന നായകനായിരുന്നത് അദ്ദേഹമായിരുന്നു അത്രേ. അപ്പൊ ആനകളെയൊക്കെ നയിച്ചു കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന കാരണവർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു സ്ഥാനമുള്ള ആനയാണ് ഈ ഇന്ദ്രദ്യുമ്നൻ. ആ ഗജേന്ദ്രൻ, ഗജങ്ങളുടെ തന്നെ രാജാവായി വാഴ്ത്തപ്പെട്ടവനായി മാറി ഇദ്ദേഹം, ഗജേന്ദ്രനായി മാറി ഇദ്ദേഹം. അങ്ങനെ അപ്പോൾ ഈ യൂഥപനായി കഴിഞ്ഞാൽ അനേകം ചുമതലകളുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. ഒന്നല്ല, അനേകം ചുമതലകൾ.
പിടിയാനകളെ ശ്രദ്ധിക്കണം, കുഞ്ഞാനകളെ ആനക്കുട്ടികളെ ശ്രദ്ധിക്കണം, ഇവരെല്ലാം കൂട്ടം തെറ്റിപ്പോകാതെ നോക്കണം. ഇങ്ങനെ അനേകം അനേകം കാര്യങ്ങളുണ്ട്. അവർക്ക് എല്ലാ ആനകളും കൂട്ടത്തോടു കൂടിയിട്ടാണ്. ആനകളുടെ ഒരു സമ്പ്രദായം അറിയാലോ, ഒറ്റയാനൊക്കെ വളരെ വിരളമാണ്. എപ്പോഴും കൂട്ടം കൂട്ടമായിട്ടാണ് ആനകളെല്ലാം ഉണ്ടാവുക. അങ്ങനെ ആനക്കൂട്ടത്തിനെ നയിച്ചു കൊണ്ട് നടക്കുന്ന യൂഥപനായിട്ടുള്ള ഗജേന്ദ്രൻ ഒരു ദിവസം ഒരു പൊയ്കയിൽ വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ആ ആനകൾക്ക് ചൂട്, അസഹ്യമായ ചൂടനുഭവിക്കുമ്പോൾ വെള്ളത്തിൽ കുറച്ചു നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടൊരു ജലക്രീഡ എന്നൊക്കെ പറയുന്ന തരത്തിൽ ആനകളെല്ലാം കൂടി ആദ്യം യൂഥപനായിട്ടുള്ള ആനയൊന്ന് ഇറങ്ങി പരിശോധിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാ ആനകളും ഇറങ്ങി അവിടെ ആനകളുടേതായ ഒരു വെള്ളം കുടിക്കലും തലയിലൂടെ ആ തുമ്പിയിൽ വെള്ളം നിറച്ച് ഇടലും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഒരു കളി. അതിനുശേഷം ഓരോ ആനകളെയും കയറ്റിയതിന് ശേഷമാണ് ഈ യൂഥപനായിട്ടുള്ള ആന അവിടെ നിന്ന് പുറത്തേക്ക് കടക്കേണ്ടത്. ആ സമയത്ത് ഇദ്ദേഹം പുറത്തേക്ക് കടക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിനെ ഒരു മുതല പിടിക്കേണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ കാലിൽ ആ മുതല വന്ന് കടിച്ച് തൂങ്ങിക്കിടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഈ പിൻകാലിലാണ് മുതല കടിച്ചത് എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. പിൻകാലിൽ മുതല കടിച്ച സമയത്ത് ഇദ്ദേഹത്തിന് ആദ്യം ആദ്യം കൂടെ ഉണ്ടായിരുന്ന ആനകൾ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് വേണ്ട ഭക്ഷണം കൊടുക്കുക, പിടിച്ച് തുമ്പി പിടിച്ച് വലിച്ച് കയറ്റാൻ ശ്രമിക്കുകയും ഒക്കെ ഉണ്ടായി. പിന്നെ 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 അവർക്കും മനസ്സിലായി ഇതെന്തായാലും വരാൻ പോകുന്നില്ല, തിരിച്ച് കിട്ടാൻ പോകുന്നില്ല, ആനയ്ക്ക് താഴ്ന്ന് താഴ്ന്ന് പോവാനാണ് കൂടുതൽ സാധ്യത എന്ന്. എന്നാൽ ഈ മുതലയ്ക്ക് എന്താ സംഭവിച്ചത്? ആനയുടെ ഈ ചുടുരക്തമൊക്കെ കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മുതലയുടെ ശക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരാൻ തുടങ്ങി. ആനയ്ക്കാണെങ്കിൽ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വരാൻ തുടങ്ങി. എന്തായാലും വളരെയധികം ഭക്തി ഭക്തിപൂർവം ഭഗവാനെ സ്മരിച്ച ഒരു പൂർവജന്മം ഇദ്ദേഹത്തിനുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ആ പൂർവജന്മം എല്ലാം ഓർമ്മ വരാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം വിചാരിച്ചു, ശ്രീ ഗുരുവായൂരപ്പനെ, നമ്മുടെ ഉണ്ണികൃഷ്ണനെ ആശ്രയിക്കുക തന്നെ വേണമെന്ന്. അങ്ങനെ ഇദ്ദേഹം വിചാരിച്ചു, ഞാനൊരു ആനയല്ലേ, ഈ ആനകൾക്ക് മന്ത്രം ചൊല്ലാൻ സാധിക്കുമോ, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് വിചാരിച്ച സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആനയുടെ സ്വരൂപത്തിൽ തന്നെ ഈ മന്ത്രം ചൊല്ലാൻ സാധിച്ചു. അദ്ദേഹം മറ്റൊന്നുമല്ല ചൊല്ലിയത്, നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് ചൊല്ലാൻ തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നി, ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഞാൻ വെറുതെ മന്ത്രം ചൊല്ലുകയായിരുന്നില്ല പതിവ്, പുഷ്പാഞ്ജലി നടത്താറുണ്ടായിരുന്നു, എനിക്കൊന്ന് പുഷ്പാഞ്ജലി ചെയ്താൽ കൊള്ളാം എന്ന് തോന്നി. അങ്ങനെ ഇദ്ദേഹം പുഷ്പാഞ്ജലിക്കിപ്പം ഞാൻ പുഷ്പത്തിന് എവിടെ പോകും എന്ന് കരുതി ഇദ്ദേഹം നോക്കിയ സമയത്ത് ആ ആ ജലത്തിൻ്റെ ജലോപരിതലത്തിൽ നിറയെ താമരപ്പൂക്കൾ കാണാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ ദിവസമായിട്ട് അവിടെ ആനയും മുതലയും തമ്മിലുള്ള ആ ഒരു മൽപ്പിടുത്തം നടക്കുകയാണ്.
ഇതിൻ്റെ ഇടയിൽ അഥവാ താമരപ്പൂ ഉണ്ടായാൽ തന്നെ അതൊക്കെ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ടാവില്ലേ? അപ്പൊ ഈ താമരപ്പൂവൊക്കെ എവിടുന്നാ അപ്പ വന്നത്? തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കൊണ്ടുവന്നത് തന്നെയായിരിക്കണം അല്ലേ? എന്തായാലും ഓരോ താമരപ്പൂ എടുത്തുകൊണ്ട് ഇതെൻ്റെ ഭഗവാന്റെ പാദത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ തവണയും ഈ ഗജേന്ദ്രൻ അർച്ചന ചെയ്തിരുന്നത്. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാദത്തിൽ സമർപ്പിക്കാൻ തുടങ്ങി. അവസാനത്തെ താമരപ്പൂവും പറിച്ച സമയത്ത് അദ്ദേഹത്തിന് തോന്നി, ഇനിയൊരു താമരപ്പൂവ് ഇവിടെ ഇല്ല, ഉണ്ടെങ്കിലും അവശേഷിച്ചാലും ഇനി എനിക്ക് ഇത് എടുത്ത് അർച്ചന ചെയ്യാനുള്ള ആവതില്ല. കാരണം മുതല താഴേക്ക് താഴേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് ഞാൻ അർപ്പിക്കുന്ന അവസാനത്തെ താമരപ്പൂവായിരിക്കും, ഇതെങ്കിലും എൻ്റെ ഭഗവാൻ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് ചൊല്ലിക്കൊണ്ട് ആ ഒരു പാദത്തിലേക്ക് ഈ താമരപ്പൂവ്, ആ താമരപ്പൂവ് നേരെ ചെന്ന് വീണത് ഭഗവാന്റെ തൃപ്പാദത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ആ സമയമാവുമ്പോഴേക്കും ഭഗവാൻ അതാ ഗരുഡന്റെ ആ ഗരുഡാരൂഢനായിട്ട് ലക്ഷ്മി സമേതനായിട്ട് ഭൂമി സമേതനായിട്ട് ആകാശമാർഗേണ ഭഗവാൻ ഇതാ ഇറങ്ങി ഇറങ്ങി വരികയാണ്. തൻ്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ഓടി ഓടി ഓടിയിട്ടാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ വരുന്നത് എന്ന രീതിയിൽ ആ മനോവേഗത്തിലുള്ള ഗരുഡന് പോലും വേഗത കുറവാണ് എന്നാണ് അത്രേ അദ്ദേഹത്തിന് അന്ന് ആ സമയത്ത് തോന്നിയത്. എന്തായാലും ആ ആനയുടെ തുമ്പി ഇങ്ങോട്ട് പിടിച്ചൊരു ഉയർത്തൽ അങ്ങോട്ട് ഉയർത്തിയിട്ട് ആ മുതലയെ അദ്ദേഹം തൻ്റെ സുദർശനം കൊണ്ട് വധിക്കുകയുണ്ടായി. ആ സമയത്ത് സുദർശ ആ സുദർശന ചക്രമേറ്റ് വധിക്കപ്പെട്ട മുതലയുടെ ശരീരത്തിൽ നിന്ന് ഹുഹു എന്ന ഗന്ധർവനാണ് പുറത്തേക്ക് വന്നത്. അദ്ദേഹത്തിന് മുനിശാപത്താലാണ് ഇങ്ങനൊരു മുതലയായി മാറേണ്ടി വന്നത് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാനെ സ്തുതിച്ച് ഗന്ധർവ ലോകത്തേക്ക് പോയി എന്നും, എന്നാൽ പിന്നെ ഈ ഗജേന്ദ്രന് മോക്ഷം നൽകുമ്പോൾ ഗജേന്ദ്രൻ എന്ന ആ ഒരു ആനരൂപം മാറി ഇന്ദ്രദ്യുമ്നൻ എന്ന മഹാരാജാവല്ലേ ആവേണ്ടത്? എന്നാൽ അങ്ങനെയല്ല കേട്ടോ ആയത്. ഈ ഗജേന്ദ്രൻ മാറി ശരിക്കും തൽ സാരൂപ്യമുക്തി അല്ലെങ്കിൽ ത്വൽ സാരൂപ്യമുക്തിയാണ് ഭഗവാൻ നൽകിയത്. അദ്ദേഹത്തിൻ്റെ അതേ രൂപത്തിലെ ആ അതേ ഭഗവാൻ എങ്ങനെയാണോ നമുക്ക് കാണാൻ പറ്റുന്നത് അതേ രൂപത്തിലായി മാറിയത്രേ നമ്മുടെ ഈ ഗജേന്ദ്രൻ. അത് അതുകൊണ്ടും തീർന്നില്ല കേട്ടോ. മറ്റൊരു ഗരുഡന്റെ പുറത്തേറിയിട്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആ ഒരു ഗജേന്ദ്രനും കൂടി ആ അങ്ങേ ലോകത്തേക്ക് പോയത്. ഇവിടെയും തീർന്നില്ല.
ഈ ആ ഗജേന്ദ്രനോടുള്ള വാത്സല്യം കൊണ്ട് ഇദ്ദേഹത്തിനോട് ചേർന്നിരുന്നിരുന്ന എല്ലാവർക്കും മുക്തി നൽകാൻ തന്നെയാണ് ഭഗവാൻ തീരുമാനിച്ചത്. ആ ആനയുടെ രൂപത്തിൽ നടന്നു പോകുന്ന സമയത്ത് അറിയാതെ ചവിട്ടി മെതിച്ച് അരച്ച് പോയിട്ടുള്ള ജന്മങ്ങൾക്ക്, ജീവനുകൾക്ക്, ജീവികൾക്ക് അടക്കം ഭഗവാൻ മുക്തി നൽകിയിട്ടുണ്ട് എന്ന് ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്. അത്രയധികം വാത്സല്യമാണ് അത്രേ നമ്മുടെ ഉണ്ണികൃഷ്ണന് ഈ ഒരു ഭക്തനോടുള്ളത്. എന്തായാലും രണ്ട് താർഷ്യന്മാരിലേറി രണ്ടുപേരും ആകാശമാർഗേണ അങ്ങേ ലോകത്തേക്ക് പോയി എന്നാണ് ഈ കഥ പറയുന്നത്. ഇത്രയും പറഞ്ഞ സമയത്താണ് ആ ഒരു നാരായണീയത്തിലെ പ ദശകത്തിലെ ആ ശ്ലോകങ്ങളെല്ലാം അവസാനിച്ച് അവസാനം വന്നിട്ട് ഈ ഒരു നാരായണീയം ആ ഒരു ഇരുപത്തി ആറാമത്തെ ദശകം സമർപ്പിക്കാം. ആ സമർപ്പണത്തിൻ്റെ അവസാനത്തെ ആ ഒരു ശ്ലോകം അത് നാരായണീയത്തിൽ പറഞ്ഞു നിർത്തുന്നത് ഈ ഒരു ഭാഗം, ഈ ഒരു ഗജേന്ദ്രമോക്ഷം എന്ന കഥ ആരൊക്കെയാണോ പ്രാതകാലത്ത് അനുസ്മരിക്കുന്നത് അവർക്കൊക്കെ ഭഗവാൻ ഇന്നും മുക്തി നൽകുന്നു എന്ന രീതിയിലാണ് പറഞ്ഞവസാനിപ്പിക്കുന്നത് കേട്ടോ. ഈ ഒരു ശ്ലോകം ഭഗവാന് വലിയ ഇഷ്ടമായി. അപ്പോൾ ഏതോദ്വൃത്തത്വം ച മാം ച പ്രഗേയോ ഗായേൽ സ്വയം എന്ന് തുടങ്ങുന്ന ആ ഒരു ശ്ലോകം, ആ ശ്ലോകം ഭഗവാൻ അത് ഏറ്റു ചൊല്ലിക്കൊണ്ടാണ് അത്രേ ശ്രീലകത്തേക്ക് ഭഗവാൻ ഇങ്ങനെ കടന്നുപോയത്. ആ ഒരു സമയമാവുമ്പോഴേക്കും ഭഗവാന്റെ ഉച്ചപൂജയുടെ നിവേദ്യ സമയമാവാറായി. അപ്പോൾ ആ നിവേദ്യ സമയത്തിന് മുൻപായിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ആ വാര്യന്മാരൊക്കെ അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ആ ഒരു വാര്യരുടെ അടുത്ത് കൂടെ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ശബ്ദത്തിനെ ഇങ്ങനെ അനുഗമിച്ചു. രൂപം കാണാനില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ. അത് ശ്രീലകത്തേക്ക് കയറി പോകുന്നതും അദ്ദേഹത്തിന് കേൾക്കാനിടയായി ഇത്രേ. ഏതോ വൃത്ത ത്വാംച മാംച പ്രഗേയോ എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം കേട്ടപ്പോൾ അന്നത്തെ കാലത്ത്, ഇന്നൊന്നും പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ശ്ലോകമൊന്നും മനസ്സിലാവില്ല അല്ലേ? പക്ഷെ അന്നത്തെ കാലത്ത് ആ ശ്ലോകം അദ്ദേഹത്തിന് മനസ്സിലായി എന്നും ഈ ശ്ലോകം എവിടെ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും ആ ശ്ലോകം കേട്ടു ഇത് ശ്രീലകത്തേക്ക് പോയി എന്നൊക്കെ ഉള്ള ഒരു പ്രചരണം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു ഗജേന്ദ്രമോക്ഷം അനുസ്മരിക്കുന്നവർക്ക് ഇന്നും ഭഗവാൻ മുക്തി നൽകുന്നു എന്ന രീതിയിലുള്ള ആ ഒരു ശ്ലോകം കേട്ട സമയത്ത് അത് അദ്ദേഹം പ്രചരിപ്പിച്ചു. വാങ്മൊഴിയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ കാലത്ത് തൊഴാൻ വരുന്ന എല്ലാവരും, അതായത് ഈ പ്രാദേശികമായിട്ടുള്ള ആളുകളാണല്ലോ കൂടുതലായിട്ടും അന്നത്തെ കാലത്തൊക്കെ തൊഴാൻ വരിക, അവരെല്ലാവരും ഈ വടക്കേ ചിറ എന്നറിയപ്പെടുന്ന രുദ്രതീർത്ഥ കുളത്തിൽ കുളിച്ചതിന് ശേഷം ഭഗവതി കെട്ട് വഴി അകത്തേക്ക് പ്രവേശിച്ച് അവരുടെ തൊഴുന്ന ഒരു രീതിയൊക്കെ ആചാര്യൻ പറയാറുണ്ട് കേട്ടോ.
നേരെ വന്ന് ആ മണ്ഡപത്തിൻ്റെ, ഇന്നത്തെ പോലെ വരിയൊന്നുമില്ല കേട്ടോ, നേരെ വന്ന് അങ്ങോട്ട് അകത്തേക്ക് കടക്കാം. നേരെ വന്ന് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ഒന്ന് ഭഗവാനെ നോക്കിയതിന് ശേഷം ഗണപതിയെ തൊഴുത് പ്രദക്ഷിണമായിട്ട് ഇങ്ങനെ വന്ന് ആ സോപാനത്തിൻ്റെ ആ ഒരു അക ആ പടിയുടെ അവിടെ എത്തുന്ന, സോപാന പടിയുടെ അവിടെ എത്തുന്ന സമയത്ത് ഏതദ്വൃത്വത്വം ച മാം ച പ്രഗേയോ ഗായിൽ സ്വയം ഭൂയസേ ശ്രേയസേ സ്യാൽ ഇക്തിക്തൈനം അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം അവസാനത്തെ ശ്ലോകമായിട്ട് ഭഗവാനെ തൊഴാൻ സാധിക്കൂത്രേ. അത്രയും ആ ഒരു ഭഗവതി കെട്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അവരാ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ആ ആ ഒരു കൊടിമരത്തിൻ്റെ ചോടയിൽ കൂടെ പോയിട്ട് ആ ഗണപതിയെ തൊഴുത് അങ്ങനെ പ്രദക്ഷിണമായിട്ട് സോപാനത്തിൻ്റെ അതിലൂടെ വരുമ്പോഴേക്കും ഈ ഗജേന്ദ്രമോക്ഷം കഥ പൂർത്തിയാക്കാൻ അവർക്ക് സാധിക്കാറുണ്ട് എന്നാണ് പറയാറ്. അപ്പൊ ആ രീതിയിലാണ് അത്ര അന്നത്തെ കാലത്തെ ആളുകൾ മുഴുവൻ തൊഴുതത്. അതെന്തുകൊണ്ടാ വെച്ചാൽ നാരായണീയത്തിലെ ഇങ്ങനൊരു ശ്ലോകം ഇത് ഭഗവാൻ ഏറ്റു ചൊല്ലിയത് കേട്ടവരുണ്ട്, ഭഗവാന്റെ ആ ഒരു തിരുമൊഴി തന്നെ കേട്ടവരുണ്ട് എന്നാ പറയണേ. അപ്പൊ ഇന്നും ഭഗവാൻ ഈ ഗജേന്ദ്രമോക്ഷം കഥ അനുസ്മരിക്കുന്നവർക്ക് അങ്ങേ ലോകത്തൊരു സീറ്റ് ഉറപ്പാന്നാ പറയണേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു സീറ്റ് കിട്ടട്ടെ അല്ലേ? ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് തരട്ടെ നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നത്. നാളെ പുതിയൊരു കഥയും കൊണ്ട് വരാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളും പ്രാർത്ഥിക്കൂ. ഈ കഥയിലെ എന്ത് തെറ്റുണ്ടെങ്കിലും അത് ഈ ഉള്ളവൾക്ക് സംഭവിച്ച പാകപ്പിഴയായിട്ട് നിങ്ങളെല്ലാവരും കരുതി ക്ഷമിക്കൂ. ഗുരുവായൂരപ്പനും ക്ഷമിക്കട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.